പല രാജ്യങ്ങളിലെ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളും ഫ്ലോട്ടിലയ്ക്ക് അനുകൂലമായി രംഗത്ത് വരുന്ന വാർത്തകളും വായിക്കാനാവുന്നുണ്ട്. സ്വാഗതം. ഗസ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് പുതിയ പദ്ധതിയുമായി രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. കൂടെ നെതന്യാഹുവുമുണ്ട്. മനുഷ്യ നാഗരികതയുടെ ചരിത്രത്തിലെ ഉന്നതമായൊരു ദിവസമായിരിക്കും ഇതെന്ന ആമുഖത്തോടെയാണ് ട്രംപ് പദ്ധതി വിശദീകരിച്ചത്. ന്യൂയോർക്കിലെ UN general അസംബ്ലിയുടെ ഇടയ്ക്കാണ് ഇത്തരം ഒരു സംഗതിയുമായി ട്രംപ് ആദ്യം രംഗപ്രവേശനം ചെയ്തത്. പിന്നീടാണ് അതിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നത്. ഇസ്രായേലിന്റെ താല്പര്യങ്ങളും മറ്റ് മധ്യപൗരസ്ത്യ ദേശങ്ങളുടെ ആകുലതകളുമൊക്കെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് ഈ പദ്ധതി എന്നാണ് പലരും പറയുന്നത്. നേരത്തെ ഫലസ്തീൻ അംഗീകരിച്ചുകൊണ്ട് സൗദിയും ഫ്രാൻസും ചേർന്ന് നടത്തിയ യോഗം ബഹിഷ്കരിച്ച ട്രംപ് ഫലസ്തീന്റെ ആകുലതകളെ പരിഗണിച്ചെങ്കിലേ അത്ഭുതമുള്ളൂ. ഹമാസിന്റെ നേതാക്കളൊക്കെ നാടുവിടുക, ഹമാസിന്റെ ആളുകളെല്ലാം ആയുധം വെച്ച് ഓടിപ്പോവുക, എല്ലാ തടവുകാരും സ്വതന്ത്രരാവുക, ഗസക്കാരുടെ ചെലവിലല്ലാതെ ഗസ പുതുക്കിപ്പണിയുക, അവിടം പശ്ചിമേഷ്യയിലെ ഏറ്റവും സുന്ദരമായ വിനോദസഞ്ചാര കേന്ദ്രമാവുക. ചുരുക്കി പറഞ്ഞാൽ ഇതാണ് ട്രംപിന്റെ പദ്ധതി അഥവാ സ്വപ്നം. ഇതിനെല്ലാം അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഒരു പുതിയ അന്താരാഷ്ട്ര ഏജൻസി നേതൃത്വം കൊടുക്കും. അറബ് രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും ഉൾപ്പെടുന്ന ഈ ഏജൻസിയുടെ നേതൃത്വത്തിലുള്ള ഒരു സൈന്യം ഗസയിൽ വിന്യസിക്കപ്പെടും. ഫലസ്തീനിലെ പുതിയ പോലീസ് സേനയെ ഇവർ പരിശീലിപ്പിക്കും. ഈ സേന സമാധാനം പുനഃസ്ഥാപിക്കുന്ന മുറയ്ക്ക് കൈവശപ്പെടുത്തിയിരിക്കുന്ന പ്രദേശങ്ങൾ ഓരോന്നായി ഇസ്രായേൽ വിട്ടുകൊടുക്കും. അതോടെ ഫലസ്തീനിയൻ അതോറിറ്റി ഈ പ്രദേശങ്ങളുടെ ഭരണം ഏറ്റെടുക്കും. ഇതാണ് ഗസയിലെ പുതിയ സുരക്ഷാ സംവിധാനത്തെക്കുറിച്ചുള്ള അമേരിക്കൻ സങ്കല്പം. പക്ഷേ സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടു എന്ന് ആരാണ് തീരുമാനിക്കുക എന്ന കാര്യം അവ്യക്തമാണ്. അത്തരമൊരു തീരുമാനമുണ്ടായാലല്ലേ ഫലസ്തീനിയൻ അതോറിറ്റിക്ക് ഭരിക്കാനാവൂ. അതാരാവും തീരുമാനിക്കുക എന്ന് കണ്ടറിയണം. ട്രംപിന്റെ തോളോട് ചേർന്ന് നിന്ന് നെതന്യാഹു എല്ലാറ്റിനും തലകുലുക്കിയെങ്കിലും ഗസ ഹമാസോ ഫലസ്തീനിയൻ അതോറിറ്റിയോ ഭരിക്കില്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇസ്രായേൽ സേന ഗസയിൽ നിന്നും ഒഴിഞ്ഞു പോവില്ലെന്നും ട്രംപിനെ സാക്ഷിയാക്കി അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അറബികളും യൂറോപ്യന്മാരും അമേരിക്കയും ഒക്കെ കൂടെ ചേരുമ്പോൾ ആരാണ് വമ്പനാവുക എന്ന ചോദ്യത്തിന് പെട്ടെന്നൊരു മറുപടി ഉണ്ടാവാനിടയില്ല. നേതാവാകാനുള്ള അടി ഉറപ്പായി. ഇനി എല്ലാവരും കൂടി ഒരു നേതൃത്വത്തെ അംഗീകരിച്ചാൽ അവരെത്രത്തോളം വിശ്വാസയോഗ്യരായിരിക്കും എന്നതും സംശയം തന്നെ. കീഴടക്കിയ സ്ഥലങ്ങളുടെ കൈമാറ്റത്തിന് എത്ര കാലം എടുക്കും എന്നതിനെ കുറിച്ച് ആർക്കും യാതൊരു നിശ്ചയവുമില്ല. എന്തായാലും അത്രയും കാലം ഈ പ്രദേശങ്ങളെല്ലാം ഇസ്രായേലിന്റെ കൈവശമായിരിക്കും എന്നുറപ്പ്. സ്വന്തമായി ഗസ കൈയടക്കി വാഴാനൊരുങ്ങിയ നെതന്യാഹു അറബ് യൂറോപ്യൻ രാജ്യങ്ങളുടെ പിന്തുണയോടെയുള്ള പുനർനിർമ്മാണത്തെ എത്ര കണ്ട് അംഗീകരിക്കും എന്നതും ഒരു പ്രശ്നം തന്നെയാണ്. ഏതാണ്ട് 8 അറബ് രാജ്യങ്ങൾ അമേരിക്കൻ പദ്ധതിയെ പിന്തുണച്ചിട്ടുണ്ട്.
UNും അവരുടെ എല്ലാ ഏജൻസികളും കാലഹരണപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന ട്രംപിനെ സംബന്ധിച്ചിടത്തോളം പുതിയ ചില സമവാക്യങ്ങൾ സൃഷ്ടിക്കാനുള്ള തുടക്കമായിരിക്കാം ഗസ എന്നും ചിലർ വായിക്കുന്നുണ്ട്. ഇസ്രായേലിനെയും ഫലസ്തീനെയും തീവ്രവാദത്തിന്റെ പാതയിൽ നിന്ന് മാറ്റിക്കൊണ്ടുവരാൻ ഇതുവഴിയൊക്കെ സാധിക്കുമെന്നാണ് അമേരിക്കയുടെ കണക്കുകൂട്ടൽ. ഹമാസ് ഈ തീരുമാനങ്ങൾ അംഗീകരിക്കുമോ എന്നതാണ് ലോകം ഇനി ഉറ്റുനോക്കുന്നത്. പുനർനിർമ്മാണത്തിലോ സമാധാന ശ്രമങ്ങളിലോ ഒന്നും ഹമാസിന് യാതൊരു പങ്കും കൊടുക്കാത്ത പദ്ധതി ഏത് നിലയിലാവും ഹമാസ് കാണുക എന്നതും ചർച്ചാ വിഷയമാണ്. ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളം ഹമാസ് ഇല്ലാത്തൊരു രാഷ്ട്രീയ പരിഹാരം എത്ര കണ്ട് സാധ്യമാകുമെന്നും നോക്കേണ്ടതുണ്ട്. ഹമാസിന്റെ നിരായുധീകരണം ഫലസ്തീനികളുടെ സ്വയം പ്രതിരോധത്തിനുള്ള അവകാശത്തിന് നേരെയുള്ള കടന്നുകയറ്റമായി ഇപ്പോഴേ വിലയിരുത്തപ്പെടുന്നുണ്ട്. തന്റെ പദ്ധതി അവതരിപ്പിക്കുമ്പോൾ ട്രംപ് നെതന്യാഹുവിനെ മാത്രം കൂടെ കൂട്ടിയതും ഗസയുടെ പുനർനിർമ്മാണത്തിൽ ഫലസ്തീനികളെ പരിഗണിക്കാത്തതുമൊക്കെ വീണ്ടും ഒരു ഇസ്രായേൽ മേൽക്കോയ്മയെ അംഗീകരിപ്പിക്കാനുള്ള വഴിയായും മനസ്സിലാക്കാം. ഇസ്രായേലിന് നടക്കാത്ത കാര്യങ്ങൾ ട്രംപിലൂടെ നേടിയെടുക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നത് എന്നൊരു വിമർശനം നിലനിൽക്കുന്നു. നെതന്യാഹുവിനെയും കൂട്ടിയാണ് ട്രംപ് ഈ നിർദ്ദേശങ്ങൾ പ്രഖ്യാപിച്ചതെങ്കിലും ഇസ്രായേൽ പാർലമെന്റ് കാര്യങ്ങൾ എങ്ങനെ വിലയിരുത്തുമെന്നതും കാത്തിരുന്ന് കാണണം. ഹമാസ് ഈ വ്യവസ്ഥകൾ സ്വീകരിക്കാൻ ഇടയില്ല എന്നാണ് ഇസ്രായേൽ അധിനിവേശ സേനയുടെ ഉത്തരവാദപ്പെട്ടവർ തന്നെ പറയുന്നത്. അങ്ങനെ സംഭവിക്കുന്ന പക്ഷം അമേരിക്കൻ പിന്തുണയോടെ തങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രകാരം കാര്യങ്ങൾ കൊണ്ടുപോകാനാവുമെന്നാണ് ഇസ്രായേലിന്റെ പ്രതീക്ഷ. തടവുകാരെ മോചിപ്പിച്ച് യുദ്ധം അവസാനിപ്പിക്കുന്ന പക്ഷം താൻ തിരഞ്ഞെടുപ്പിന് നേരിടേണ്ടി വരുമോ എന്നൊരു ഭയം നെതന്യാഹുവിനില്ലാതില്ല. ഇസ്രായേലിൽ കാര്യങ്ങൾ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാലുള്ള ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് കൃത്യമായി അറിയുകയും ചെയ്യാം. ഹമാസിന് പദ്ധതി ബഹിഷ്കരിച്ചാലും മാനുഷിക സഹായങ്ങൾ നൽകുന്നത് വർദ്ധിപ്പിക്കുകയും ഇസ്രായേൽ കൈയടക്കിയ സ്ഥലങ്ങൾ അന്താരാഷ്ട്ര സേനയ്ക്ക് നൽകുന്ന പ്രവൃത്തി തുടരുകയും ചെയ്യുമെന്നുള്ള വകുപ്പ് പ്രശ്നങ്ങൾ എങ്ങനെ ദുരൂഹമാക്കുമെന്നതിനെക്കുറിച്ചും ആശങ്കകളുണ്ട്. തങ്ങളുടെ അഭിമാനവും ആയുധങ്ങളുമെല്ലാം പടിഞ്ഞാറിന് അടിയറ വെച്ച് ഹമാസ് സ്വയം കീഴടങ്ങണമെന്നാണ് ട്രംപിന്റെ പദ്ധതിയുടെ ആകത്തുക. ഗസ മറ്റുള്ളവരെല്ലാം കൂടെ പുനർനിർമ്മിക്കും. പക്ഷേ ചരിത്രപരമായ അനീതികളോടും വംശഹത്യകളോടും ആരാണ് ക്രിയാത്മകമായി പ്രതികരിക്കുക എന്നതാണ് അന്തരീക്ഷത്തിലുയരുന്ന ഗൗരവമുള്ള ചോദ്യം. ലിവർപൂളിൽ ലേബർ പാർട്ടി സമ്മേളനം പ്രധാനമന്ത്രി കീർ സ്റ്റാമർക്ക് അത്ര സുഖകരമായ ഒന്നായിരുന്നില്ല എന്ന് വേണം വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ. തന്റെ രാഷ്ട്രീയ എതിരാളിയായ നൈജൽ ഫറാജിനെതിരെ അല്പം കടുത്ത സ്വരത്തിൽ തന്നെ സ്റ്റാമർക്ക് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് മറ്റൊന്നുകൊണ്ടുമായിരിക്കില്ല, നാട്ടിൽ സ്റ്റാമറുടെ വിലക്ക് ഈയിടെയായി അല്പം ഇടിവ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടേക്ക് കടുത്ത വലതുപക്ഷക്കാരനായ നൈജൽ ഫറാജ് കടന്നു വരുന്നുണ്ട് എന്ന് സംശയമില്ലാതില്ല.
ആൻഡി ബേൺഹാമിന്റെ ഭീഷണി വേറൊരു വശത്തും സ്റ്റാമറെ കുഴക്കുന്നുണ്ട്. ആളുകൾ സ്റ്റാമറേക്കാൾ നല്ല പ്രധാനമന്ത്രിയായി ബേൺഹാമിനെ കാണുന്നുണ്ട് എന്ന തരത്തിലുള്ള സർവേ റിപ്പോർട്ടുകളും പുറത്തു വരാൻ തുടങ്ങി. നൈജൽ ബ്രിട്ടൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ലെന്നും ഇരകളുടെ മത്സര കേന്ദ്രമാക്കി ബ്രിട്ടനെ മാറ്റാനാണ് അദ്ദേഹത്തിന്റെ ശ്രമം എന്നുമായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രധാന ആരോപണം. ബ്രിട്ടന്റെ ഭാവിയെക്കുറിച്ച് അദ്ദേഹത്തിന് പോസിറ്റീവായ യാതൊന്നും സമർപ്പിക്കാനില്ലെന്നും സ്റ്റീമർ പറഞ്ഞു. ആളുകളെ കൂട്ടമായി നാടുകടത്താനുള്ള വംശീയവാദികളുടെ കലിതുള്ളലിനെതിരെ ജനം സംഘടിക്കേണ്ടതിനെ കുറിച്ചും ഇദ്ദേഹം സംസാരിക്കുകയുണ്ടായി. 2024-ൽ വൻ വിജയത്തോടെയാണ് ലേബർ പാർട്ടി അധികാരത്തിൽ വന്നത് എങ്കിലും തന്റെ പിന്തുണയിൽ നല്ല ഇടിവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഇദ്ദേഹത്തിന് വ്യക്തമായി അറിയാം. ഗസ യുദ്ധത്തോടുള്ള നിലപാടിന്റെ കാര്യത്തിലും സ്റ്റാമർ വിമർശനം നേരിടുന്നുണ്ട്. ലിവർപൂളിലെ സമ്മേളന നഗരിക്ക് അകത്തും പുറത്തും അത്തരം പ്ലക്കാർഡുകളും പ്രതിഷേധങ്ങളും ദൃശ്യമായിരുന്നു. കീർ സ്റ്റാമർ ഇതൊരു വംശഹത്യയല്ലെന്ന് പറയുന്നു, പക്ഷേ ഇത് തീർച്ചയായും വംശഹത്യയാണ്. ഇതായിരുന്നു സമ്മേളനത്തിന് തൊട്ടു മുമ്പ് ഫലസ്തീൻ സോളിഡാരിറ്റി ക്യാമ്പയിൻ പുറത്തിറക്കിയ വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ട കൊമേഡിയനും നടനുമായ സ്റ്റീവ് കൂഗന്റെ അഭിപ്രായം. ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് സർക്കാരിനെ തന്നെ പിരിച്ചുവിടേണ്ടി വന്ന മഡഗാസ്കറിനെ കുറിച്ചാണ് അവസാന വാർത്ത. മഡഗാസ്കറിന്റെ പ്രസിഡന്റ് ആൻഡ്രി റജോലിനെയാണ് സർക്കാർ പിരിച്ചുവിടുന്നതായി പ്രസ്താവന ഇറക്കിയത്. 25ഓളം ആളുകൾ കൊല്ലപ്പെടുകയും 100ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സമരത്തിന് കാരണം വെള്ളവും വൈദ്യുതിയും രാജ്യത്ത് കിട്ടാതായി എന്നതാണ്. 2023-ൽ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഇപ്പോൾ ശക്തമായ പ്രതിഷേധമാണ് രജോലിനയുടെ സർക്കാർ നേരിടേണ്ടി വന്നിരിക്കുന്നത്. 2022-ലെ ലോകബാങ്കിന്റെ കണക്കു പ്രകാരം ജനസംഖ്യയുടെ മുക്കാൽ ഭാഗവും ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കഴിയുന്ന രാജ്യമാണ് മഡഗാസ്കർ. കെനിയയിലെയും നേപ്പാളിലെയും മൊറോക്കോയിലെയും യുവജന പ്രക്ഷോഭങ്ങളാണ് തങ്ങളുടെ പ്രചോദനം എന്നാണ് ഇവിടുത്തെ സമര നേതാക്കളും പറയുന്നത്. നന്ദി.